മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സംസ്ഥാന യുവജന കമ്മീഷനും അക്ഷര എഡ്യൂക്കേഷൻ ട്രസ്റ്റ്, കൈരളി ടിവി സംയുക്തമായി SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും 9, 8 എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അനുമോദന ചടങ്ങ് മികവ് 2025 എന്ന പേരിൽ മെയ് 13 ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് നടക്കും. പരിപാടി മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉപരിപഠനം സുരക്ഷിതമായ ഭാവി എന്ന വിഷയത്തെ ആസ്പദമാക്കി മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ KT Jaleel MLA വിദ്യാർത്ഥികളുമായി സംവദിക്കും. മുഴുവൻ വിഷയത്തിലും 9 എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് രാവിലെ 9 മണിക്കും 8 എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് ഉച്ചയ്ക്ക് 1:15-നും രണ്ട് സെക്ഷനുകളിലായിട്ടാണ് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സംസ്ഥാന യൂത്ത് കമ്മീഷൻ മെമ്പർ ഷബീർ പി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, തിരൂർ MLA Kurukkoli Moideen എന്നിവർ മുഖ്യാതിഥികളാകും.
കേരള സംസ്ഥാന യുവജന കമ്മീഷനും അക്ഷര എഡ്യൂക്കേഷണൽ ട്രസ്റ്റും കൈരളി ടിവിയും സംയുക്തമായി 2025 SSLC പരീക്ഷയിൽ ഫുൾ എ+, 9 എ+, 8 എ+ നേടിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അനുമോദിക്കുന്നതിന് വേണ്ടി മികവ് 2025 എന്ന പേരിൽ 2025 മെയ് 13-ാം തീയതി ചൊവ്വാഴ്ച 9 മണിക്ക് തിരൂർ ടൗൺ ഹാളിൽ വെച്ച് പ്രോഗ്രാം നടത്തുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
തിരൂർ municipal chairperson AP Naseema, Tanur municipal chairperson Rasheed Mooriya, Parappanangadi municipal chairman PP Shahul Hameed, Ponnani municipal chairman Sivadas Attupurath, Tirur block panchayat president U Zainuddin എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം ഷഫീർ പാഴേരി, പ്രോഗ്രാം കോർഡിനേറ്റർ നജീബ് കീഴേടത്തിൽ, കൈരളി മലപ്പുറം bureau Swalih, programme committee convener Ramesh master, Faisal Elamkulath, M Muraleedharan എന്നിവർ പങ്കെടുത്തു. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ 9526812000 അല്ലെങ്കിൽ 9526402000 എന്ന നമ്പറിൽ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വെട്ടം ന്യൂസ്, തിരൂർ.